നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ല.
ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, എപ്പിസോഡിന്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയേ. അതായത് ഞാനിന്ന് പിന്നെ ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിന്. ഇന്നലെ രാത്രി കടന്നുറങ്ങുമ്പോൾ അനീഷിന്റെ മുകളിൽ ഇത് കൊണ്ടുപോയിട്ട് മറ്റേ ഇത് ഷേവിങ് ക്രീം.
ആ ശരി,
പക്ഷെ അതിന്റെ ഒരു അപകടം എവിടെയാണെന്നറിയാം? അത് അറിയാതെ കണ്ണിലായി പോയിട്ടുണ്ടെങ്കിലോ അറിയാതെ ചെവിയിലായി പോയിട്ടുണ്ടെങ്കിലോ അറിയാതെ മൂക്കിൽ കയറിയാലോ അത് വലിയൊരു അപകടമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നിക്ക് ചോദ്യം ചെയ്യണം, വാൺ ചെയ്യണം.
വാൺ ചെയ്യണേ. ആ,
ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, അവരെ പറഞ്ഞു വിടാനുള്ള ഒരു നിയമ ഒരു നടപടിയിലേക്ക് കൊണ്ടുപോകണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ഒരു ഫണ്ണല്ല, അതൊരു ഫണ്ണാന്ന് പറയാൻ പറ്റൂല.
അതൊരു ഫണ്ണായിട്ടല്ലേ അവരെല്ലാം കാണാറ്.
കാരണം എന്താ വെച്ചാൽ അതൊരു വലിയ അപകടമാണ്. അയാൾ അറിഞ്ഞിട്ടില്ല അത്. അയാളുടെ ചെവിയിലോ മൂക്കിലോ കണ്ണിലോ പോയി കഴിഞ്ഞാൽ അതൊരു വലിയ അപകടമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് അങ്ങനെ അങ്ങനെ മൂക്കിലൊന്നും ആക്കാൻ പറ്റൂല.
അത് ശരിയാണ്, പക്ഷെ അതൊരു ഫണ്ണായിട്ട് എന്നുള്ള രീതിയിലാണ് എല്ലാരും എടുത്തിരിക്കുന്നത്.
അതാ ആ അങ്ങനെ ഒരു ഇതുണ്ട്. അല്ല, പറയുന്ന കേൾക്ക്. ഇനിയിപ്പോ ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പോ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും എന്നറിയാം.
ഉം.
അതായത് ചിലപ്പോ ഈ ഷേവിങ് ലോഷണം കാട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് എടിങ് അടിച്ചാലോ അത് ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ തിന്നുന്നതിൽ എന്തെങ്കിലും കൊണ്ട് വെച്ചു കഴിയോ അതും ചെയ്യും ഇവരെ എനിക്ക് തോന്നുന്നത്. കാരണം ആദിലക്ക് എന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രശ്നമുണ്ട്.
സത്യം, എല്ലാവർക്കും എന്തൊരു വെറുപ്പും വിദ്വേഷം അപ്പുറം ഇപ്പുറം.
ആദിലക്ക് എന്ന അല്ലല്ല, ആദിലക്ക് ആദിലിന്റെ ഒറ്റ വെറുപ്പിന്റെ മുകളിലാണ് നിന്ന് അനുമോള് കയറി പിടിച്ചത്. ആദിലേന്റെ ആ വെറുപ്പിന്റെ മുകളിലാണ് നിന്ന് അനുമോള് ഈ ടാസ്ക് കൊളാക്കിയത്. അതാണ് നീ മനസ്സിലാക്കേണ്ടത്. എനിക്ക് മനസ്സിലായില്ലേ? അതായത് ഇവര് രാത്രി പറയുന്നിട്ടില്ലേ, അതായത് ഇവരെ പിന്നെ ഇവരെ ഈ വാക്ക് കേട്ടിട്ടാണ് അനുമോൾ ഇന്ന് അത് കൊളാക്കിയത്.
അത് വളരെ മോശമായിപ്പോയി.
വളരെ മോശമായി പോയായിരുന്നു.
ആദ്യത്തെ ഒരു ടാസ്ക് കുഴപ്പിയത് അല്ല, മീൻസ് ആദ്യത്തെ ടാസ്കിൽ അനുമോള് ഞാൻ കുഴപ്പമില്ല, ക്വാളിറ്റി ചെക്കറാന്ന് ശരി ഒരെണ്ണം പോലെ അപ്രൂവ് ചെയ്തില്ലോ.
പിന്നെ ആ അല്ല ശരിയാണ്, അങ്ങനെയല്ല ശരിയാണ് എന്ന് വെച്ചാ അല്ലല്ല അത് അത് ശരിയാണ്, ഇവരെ ഗെയിം തന്നെയാണത്, ശരി തന്നെ, ഇവരെ ഗെയിം തന്നെ.
രണ്ടാമതും വന്നിട്ട് അതേ സംഭവം കളിക്കുന്നു.
പക്ഷേ അത് ഒരെണ്ണെങ്കിലും രണ്ടുപേർക്കും കൂടിയിട്ട് അത് തീരുമാനിക്കാനായിരുന്നു. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ആദിലൊക്കെ ഭയങ്കര ദേഷ്യം അനീഷിനോടുണ്ട്, വേറെ ഒരാളോടുമില്ല. ഇന്ന് നീ ആ ഒരു ഇത് നടക്കുമ്പോ ആ
ലൈവിലുള്ള സംഭവം കുറെയെല്ലാം കട്ട് ചെയ്തത് കൊണ്ട് ആ ആദിലയുടെ ശരിക്കുള്ള രൂപം കാണണമെങ്കിൽ ലൈവ് തന്നെ കാണണമായിരുന്നു.
രൂപം അതെ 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 ആദില് ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഈ ആദിൽ ഇത് ചെയ്തില്ലേ ഈ ഷേവിങ് ക്രീമിന്റെ, അപ്പൊ ഞാൻ എല്ലാരെയും ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തന്റെ കയ്യിൽ മസിൽ കുറച്ച്, അതുപോലെ തന്നെ നിവിന്റെ കുറച്ച്, പക്ഷെ അനീഷിനെ നല്ലോണം ചെയ്തിരിക്കുന്നു.
ഉം. ആ
അത് നീ കണ്ടിരാ, അത് ഭയങ്കര ഡേഞ്ചറാന്ന്.
ആ
നാളെ ഇപ്പൊ ഇപ്പൊ വേറെ എന്തെങ്കിലും ചെയ്യാന്ന് നമുക്കറിയില്ലല്ലോ.
ആദിലൊക്കെ പണ്ടേ അനീഷിനോട് ഒരു ഇച്ചിരി ദേഷ്യമെല്ലാം ഉണ്ട്.
ആ അതെ, ആദില ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആദില ആദില ഒരു ക്രൂര തന്നെയാന്നുള്ള കാര്യം എന്താ പറയുന്നതിന്.
എല്ലാരും പറയുന്നു ആദിലൊക്കെ അനീഷായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആണ്. ഇതുവരെ ലൈവ് കണ്ടവരാരും പറയില്ല.
അതായത് ആ കുട്ടിക്ക് എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്, എന്താണെന്നറിയില്ല, എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോ ചിലപ്പോ ഈ ദേഷ്യവും ഇതെല്ലാം കൊണ്ട് ഞാൻ ഓർത്ത് ഇന്ന് വില പൊട്ടിത്തെറി ആടി ഉണ്ടാവുമെന്ന് വിചാരിച്ചായിരുന്നു. അത്രമാത്രമായിരുന്നു ഇതായിട്ട് ഭയങ്കരമായിട്ട് അനീഷ് പറയുന്നത്.
ശരിക്കും ആദിലെല്ലാം കുറെ കൂടെ എക്സ്പോസ് ആവാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അയ്യേ വളരെ ആ വളരെ മോശം തന്നെ.
ആളുടെ റിയൽ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
റിയൽ ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ നിവിൻ പണ്ട് പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും പിരിയും, മിക്കവാറും ഒറ്റക്കൊറ്റക്ക് പോണ്ടേരുന്ന എനിക്ക് തോന്നുന്നത്. അത്രമാത്രം മോശമായിട്ടാണ് അനീഷുടാ.
ശരിക്കും ആദില അനുമോളെ ഉപദേശിക്കുന്ന കേൾക്കുന്നില്ലേ, അവൾക്ക് ആ നെവിനോടുള്ള പകയൊന്നും തീരുന്നതേ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് അല്ല, ഇല്ല, അത് എന്നാ അറിയാ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് അനീഷ് എല്ലാത്തിലും ടോപ്പാണ്, അനീഷ് ചോദ്യത്തിൽ ടോപ്പാണ്, അനീഷ് എല്ലാ കാര്യത്തിലും ടോപ്പാവുമ്പോഴേ അസൂയ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
നെവിന് അക്ബർ
ആ അസൂയ ഇങ്ങനെ മൂത്ത് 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 എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചോദ്യത്തിനും ഇയാൾ ഉത്തരം പറയുന്നു, ഞങ്ങൾ വിപ്രോലാന്ന് ജോലി ജോലി ചെയ്യുന്നു, എന്നിട്ട് വരെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ ഈ അനീഷിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നു.
ആ ഏഷ്യാനെറ്റ് തന്നെ ഒരു ഇതിട്ടിട്ട് കണ്ടിരുന്നില്ലേ, ആ ആദില മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കുമ്പോ തരത്ത് പോയി കളിക്കടാന്നുള്ള ഇതില്.
ആ അതന്നെ, ഏഷ്യ ഏഷ്യാനെറ്റ് തന്നെ കണ്ടിട്ടുണ്ട്. ആ അതെ, ആ തരത്തിൽ പോയി കളിക്കണമെന്ന് ഏഷ്യാനെറ്റ് തന്നെ പറയുന്നുണ്ട്. അപ്പോ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ശരിക്കും പറഞ്ഞ യഥാർത്ഥ രൂപമാണ്. അല്ലാതെ ഇത്രമാത്രം ഇതൊന്നും വെച്ച് പെരുമാറേണ്ട ആവശ്യമുണ്ടോ? അത് നീ ഒന്ന് പറ.
അതെ, ഒരു ഗെയിം അല്ലേ, അതിന് ആ ഒരു സ്പിരിറ്റിൽ എടുക്കുക.
പിന്നെ
എന്ത് സത്യം പറഞ്ഞ ഇന്നത്തെ ടാസ്ക് എല്ലാം കണ്ടപ്പോ ഇട്ട് എറിഞ്ഞിട്ട് പോവാൻ തോന്നി എന്നുള്ളതാണ്.
വളരെ പിന്നെ വളരെ മോശം തന്നെ. ഒന്നാമത് ഇവർക്ക് ഇവർക്ക് അറിയില്ല.
കഷ്ടം എന്നെല്ലാം പറഞ്ഞാല് ഒരു
എന്റെ എന്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് നാളെ ചെയ്യേണ്ടത് അടി കഴിയട്ടെ, അടിക്കട്ടെ.
ഇതെല്ലാം പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞെന്നാ എന്റെ അഭിപ്രായം.
ആ അല്ല
അല്ല പിന്നെ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഇവര് പുല്ല് വിലയാണ് കൊടുത്തിരിക്കുന്നത്.
പുല്ല്
ഒരു എന്തെന്നാ പറയണ്ടേ, ഒരു എന്റർടൈൻമെന്റോ ഇല്ല, ഒന്നുമില്ല. ഇവരുടെ തമ്മിൽ തല്ല് വഴക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലപില ചലപില എന്ന് പറഞ്ഞിട്ട് ഒരാള് ചെവി തല കേൾപ്പിക്കുന്നില്ല.
അത് എന്നാ അറിയാ സംഭവം എന്നാ എനിക്കറിയാം. അതെന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗെയിം കളിക്കുമ്പോൾ അവിടെ കൊണ്ട് ഡീലായുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞ് ഇവരെന്ത് ചെയ്യണം, ഇവര് നേരെ വന്നിട്ട് അവിടെ ഇറങ്ങിയിരിക്കണം. ഈ ക്വാളിറ്റി ചെക്കിങ്ങിന്റെ അടുക്ക രണ്ടോ മൂന്നോ ആൾക്കാരൊന്നും പാടില്ല ആ ഓഫീസിലാ.
ആ അവർക്കാണെങ്കിൽ ബാക്കിയുള്ളവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
അതന്നെ ഇപ്പൊ ഞാൻ ഇതെല്ലാം ആലോചിക്കുമ്പോഴേ രണ്ട് കുറച്ച് പിന്നെ പഴയ ടാസ്കിന്റെ ആ ഒരു നിധി കണ്ടെത്തലും ഡീൽ ചെയ്യലും ഇതൊക്കെ എത്ര സുന്ദരമായിട്ട് അല്ലേ, എത്ര സുന്ദരമായിട്ട് അവർ ചെയ്താണ്.
സത്യമാണ്, നല്ല രസത്തില് അവര് ആ നമുക്ക് കണ്ടിരിക്കുന്ന നമുക്കൊരു രസം ഉണ്ടായിരുന്നു.
ഇതെന്താ അറിയാ, എനിക്ക് കിട്ടൂല.
ഒളിച്ചു വെക്കല്, അത് കട്ടുകൊണ്ട് പോകല്,
ഇതെന്നാ ഇതിന്റെ പ്രശ്നം എന്താ, എനിക്ക് കിട്ടൂല, അതുകൊണ്ട് എനിക്കും വേണ്ട.
അതുകൊണ്ട് നീയും വേണ്ട. ആ ആ എന്തൊരു അസൂയും കുശുമ്പും തന്നെ.
അതാണ്. ആ അത് ഇന്ന് ഞാൻ നോക്കുമ്പോ ആദില നൂറ ഇവരെ പറയാ ഇതിങ്ങനെ കൊളാക്കണം ഇതിങ്ങനെ കൊളാക്കണം എന്നില്ലേ ഇതില്.
അയ്യോ,
അതായത് അനുമോളൊക്കെ എന്തെല്ലാം ഓതി കൊടുക്കുകയെന്ന്, ഇത് കൊളാക്കണം ഇതിങ്ങനെ മതി, അതുപോലെ ഓനിയല്
ഒരു ടാസ്ക് കിട്ടിയാൽ അത് എങ്ങനെ കൊളാക്കണം എന്നാണ് ഇവർ ആലോചിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
സത്യായിരുന്നു ആ ടാസ്ക് എങ്ങനെ ചെയ്യണമെന്ന്.
ഒരു മര്യാദക്ക് ആ ഒരു എന്റർടൈൻമെന്റ് പാർട്ടേ ഇല്ല.
ആ പിന്നെ
ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മൾ പോലും വെറുത്തു പോവാന്നല്ലേ.
അയ്യോ കഷ്ടം.
ഒരു കണ്ടസ്റ്റന്റിനോട് നമുക്കൊരു ഇഷ്ടം തോന്നുന്നുണ്ടോ ഇപ്പൊ?
ഇതില് അനീഷ് മാത്രം ഉണ്ടാകാം.
ആ അയാളുടെ ക്ഷമേന്റെ നെല്ലിപ്പലക കണ്ടു എന്ന് പറയാം.
അനി അല്ല, ഞാൻ പറയുന്നത് എന്താ അറിയാ, ഇവർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഇവർക്കെല്ലാം നല്ല ഈ പിന്നെ ആദ്യമൊക്കെ നല്ലോണം ഉണ്ട്. എന്നുവെച്ചാൽ ഇയാളൊരു കോമണറാണ്, അതുകൊണ്ട് തന്നെ ഇയാൾ നമ്മളെ കൂടെ കൂടാനില്ല.
ആ യോഗ്യത ഇല്ല എന്നുള്ള ഒരു ആ ഒരു ഒരു കോംപ്ലക്സ് ഉണ്ട്.
അല്ല, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കോംപ് വൃത്തികെട്ട കോംപ്ലക്സ് ഈ ആദിലൊക്കെ ഉണ്ട്.
ആ
അതില്ലാന്ന് പറയാൻ പറ്റൂല. വളരെ മോശമായിട്ടാണ് ആ ഒരു
മേ ബി ഇനി വാപ്പേനെ ഓർമ്മ വരുന്നോണ്ടാന്നൊന്നും പറയാൻ കഴിയില്ല.
അല്ല ബാപ്പേനെ ഓർമ്മ വന്നു കഴിഞ്ഞാൽ ഈ ഈ ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ പിന്നെ എന്താ ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ പല ആൾക്കാരെയും വീട്ടിൽ കയറ്റാൻ കൊള്ളൂലായിരുന്നു.
പക്ഷെ അനുമോൾ ഇങ്ങനെ ആകുന്ന കാണുമ്പോ ഭയങ്കര സങ്കടം തോന്നുന്നു എനിക്ക്.
അല്ലേ? സത്യമായിരുന്നു.
ഇത്രയും കാലം അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട് അനുമോൾ ഇപ്പൊ വേറൊരാളുടെ കയ്യിലെ പാവയായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ആ അനുമോള് പാവയായിക്കൊണ്ടിരിക്കുവെന്ന്. വാ അതെ അതെ.
ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്.
ഇപ്പോ ഇപ്പൊ ഇവരെല്ലാം എന്താ ചെയ്യുന്നത് അറിയാ? അതായത് അനീഷ പാവയാക്കി എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇവിടെ കിടന്നിട്ട് മരിക്കുന്നുണ്ട്.
ജിസേലും ആര്യനും പാവയാണെന്ന് അവര് ഒറ്റക്കൊറ്റക്ക് ഗെയിം കളിക്കുന്നുണ്ടേ.
ആ അതെ അതെ അതെ. അത് അല്ല, അത് മാത്രല്ല, ഇപ്പൊ ഇവരെല്ലാവരും കൂടിയിട്ട് അനീഷിന്റെ ഗെയിം പോയി, അനീഷിന്റെ ഗെയിം പോയി. ഇന്ന് കണ്ടടാ അനീഷിന്റെ ഗെയിം. ഈ ടീമുകളെ കണ്ട ഇന്ന് അനീഷിന്റെ ഗെയിം. അനീഷ് ഇന്ന് പയറ് അല്ല ഫയറാവോ ഇത് അത് ശ്രദ്ധിക്കാറുണ്ട്, മനസ്സിലായാ? അനീഷ് ഇന്ന് തീയാണ്, തീ കൊടും കാറ്റായി മാറിയാടാ. ശരിക്കും പറഞ്ഞാൽ ലൈവിലെ പ്രകടനം ഇതെല്ലാം മുക്കീനി കുറെ ബിഗ് ബോസ് ആ ലൈവിലില്ലേ, ശരിക്കും പറഞ്ഞാൽ താണ്ഡവമായിരുന്നു, താണ്ഡവം. അനീഷിന്റെ താണ്ഡവം എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന വരാൻ പോകുന്നതാണ്.
ശരിക്കും അനുമോൾ അവിടെ ഗെയിം ചേഞ്ചർ ആക്കാൻ നോക്കി, അനീഷ് അതിന്റെ ഇരട്ടി കളി കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ആ ഇരട്ടി കളിയായി കളിച്ചു. അതന്നെ അനുമോളുടെ ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞ് അതിലൂട്ടി അങ്ങ് ചീറ്റിപ്പോയായിരുന്നു. അത് ചീറ്റിച്ചതെന്ന് പറഞ്ഞാൽ ജിഷിൻ തന്നെയാണ്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇന്ന് ഗെയിം കൊണ്ടുപോയതും പ്രേക്ഷക മനസ്സിൽ കയ്യടി നേടിയതും ഇടം നേടിയതും ഒക്കെ അനീഷ തന്നെയാണ്. ഈ കളികളൊക്കെ ഇവന്മാരെ കളിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? ഒരു കാര്യവുമില്ല.
വെറുപ്പിച്ച് എല്ലാരും കൂടി വെറുപ്പിച്ച്.
ഏഷ്യാ ഏഷ്യാനെറ്റിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രം ആദിലെ കട തുടരാൻ പറ്റും. ഇല്ലെങ്കിൽ ആദിലൊക്കെ ഒരാൾ പോലും പൊട്ടിയില്ല ഇന്ന്. ഒരാൾ പൊട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക അനീഷ് പറഞ്ഞ പോലെ ഇല്ല അത്.
പക്ഷെ എപ്പിസോഡിൽ അത്രയൊന്നും കാണിച്ചിട്ടില്ല കേട്ടാ. ശരിക്കും എന്നാ ആനയും എലിയും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട് ലൈവും എപ്പിസോഡും.
ഉം പിന്നെ അതായത് ഡേർട്ടി അനീഷ് അനീ അനീഷ് കൃത്യമായിട്ട് പറയുന്ന അനീഷ മണ്ട, അതുപോലെ പൊട്ട, എന്തെല്ലാം തെറിയാ വിളിച്ചിനറിയ പെണ്ണ്.
അപ്പൊ ആക്ച്വലി അവിടെ നടക്കുന്ന കാര്യങ്ങൾ ആലോചിച്ചൊക്കെയാ
ഒരു ഒരു മാനേഴ്സ് വേണ്ടായിരുന്നു ആ മനുഷ്യനെ. പൊട്ട തെറിയാന്ന്. അയാൾ ഇത്രയും വിദ്യാഭ്യാസമുള്ളവൻ, അയാൾ ഇത്രയും പദവികൾ വഹിച്ചവൻ, അതുമാത്രമല്ല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മോഹൻലാലിന്റെ ഓരോ എപ്പിസോഡിൽ തിളങ്ങുന്ന ഒരു മനുഷ്യൻ. എന്നിട്ട് അയാളെ യാതൊരു ഉളുപ്പും ഇല്ലാതെ പൊട്ട തെണ്ടി എന്തെല്ലാം വിളിക്കുന്നത് അറിയാമായിരുന്നു. വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്. ഇനി പിന്നെ അടുത്തത്
അവരുടെ ആ ഒരു വെറുപ്പ് കാണുമ്പം തന്നെ നമുക്ക് എന്താ പറയണ്ടേ, നമുക്ക് തന്നെ ഒരു ഉള്ളിലൊരു വ- വല്ലാത്ത ഈർഷ്യ തോന്നുന്നല്ലേ ആ മുഖത്തും.
വല്ലാത്ത ഈർച്ച. ഈർഷ എന്ന് പറഞ്ഞാൽ അതായത് ഒരു ഒന്നര മണിക്ക് പിന്നെ അയാൾ ഉറങ്ങുന്നു.
ആ
അയാൾ അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നല്ല രീതിയിൽ ഉറങ്ങും, ഉറങ്ങിക്കഴിഞ്ഞാലേ ആ എൻ്റെ ഗെയിം കിട്ടുക.
ആ സമയത്തിന് ഉറങ്ങും. ആ അതെ.
അപ്പൊ ഇയാളെ ഗെയിം പൊളിക്കാൻ വേണ്ടിയിട്ട് ഇവര് നാറിയ പണിയാന്ന് ഈ ആദിലെ കാണിച്ചതായിരുന്നു. അത് മനസ്സിലാക്കണം നീ. ഒരു മനുഷ്യൻ ഉറങ്ങിക്കിടക്കുമ്പോഴും ഒന്നേ കാലിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇല്ലേ, എന്റെ അഭിപ്രായത്തിനില്ലേ, ആ പിന്നെ അങ്ങ് ബാത്റൂമിന്റെ സൈഡിലൊരു ക്യാമറ ഇല്ലാത്ത സ്ഥലമില്ലേ, അവിടെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ഈ പിന്നെ അന്നാ തിരക്കട്ടം തിരിച്ചു കൊടുക്കണം എനിക്ക് പറയാനുള്ളായിരുന്നു. അമ്മാതിരി ദേഷ്യം ഇന്നലെ ഓരോ പ്രേക്ഷകനും തോന്നിനി. ഓരോ പ്രേക്ഷകനും ഇന്നലെ രാത്രി ആ ഇന്നലെ രാത്രി മുതൽ എന്ന് പറഞ്ഞാൽ ആദിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ലോണം കിട്ടുന്നുണ്ട്.
ഇന്നത്തെ ഗെയിം കണ്ടപ്പോഴും ആ
ശരിക്കും പറഞ്ഞ ആ മറ്റേ പെണ്ണിന്റെ കാര്യമില്ല, കട്ട പുകയാന്ന്. കാരണം എനിക്ക്
ശരിക്കും ഇനി ആദില പുറത്തു പോയാലേ നൂറെ അനുമോൾ ഉഷാറാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നേട്ടാ.
സത്യമായിരുന്നു ഈ ആദിലെന്നെ പുറത്താക്കണമായിരുന്നു.
ഉം.
ഭയങ്കര ഡേഞ്ചറായില്ലെങ്കിൽ ഡേഞ്ചറാന്ന് ഉള്ളായിരുന്ന ഡേഞ്ചറാന്നാ.
ആ ആള് ഭയങ്കര ഒരു ആയ പോലെ തോന്നുന്നു.
ടോക്സിക് ഭയങ്കര മോശമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ തെറി ഏറ്റവും കൂടുതൽ കിട്ടുന്നതായിരിക്കും എനിക്കറിയാം, മറ്റേ ഈ നൂറൊക്കെ അന്നാർന്ന് മനസ്സിലായ.
ഉം.
അതുപോലെ തന്നെ ഈ നൂറേന നൂറ നല്ല ഗെയിം വന്നു കഴിഞ്ഞാല് നൂറേന്റെ വീട്ടുകാർക്ക് വരെ അതിന്റെ ബെനിഫിറ്റ് ഉണ്ട്. അതാ ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല പേരും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ആദിലെ കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വളരെ മോശമായിട്ട് തന്നെയാ പറയുക. കാരണം അത്രമാത്രം എന്താ പറയണ്ടത്, ഇത് ഗെയിമൊന്നുമല്ല, ഇത് ഗെയിമാന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാലും ഇത് ഗെയിമല്ല, ഇത് പകാണ്, പകയാണ്.
പക വീട്ടുന്ന പോലെയാ നമുക്ക് കണ്ടിട്ട് തോന്നുന്നത് അല്ലേ?
പിന്നെ ഇത് പക തന്നെയാണ്, ഇത് ഭയങ്കര ആ അതാ എനിക്ക് മനസ്സിലാകാത്തത്.
എന്തോ ഇങ്ങനെ എന്തിനാ ഇങ്ങനെ വെറുപ്പ് കൊണ്ട് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ബി- ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കംപ്ലീറ്റ് നെഗറ്റീവ് അടിച്ചു പോയി.
അതല്ല, ഇത് ഈ ഷാനവാസ് ഇതെല്ലാം കഴിഞ്ഞു എന്ന് പറയുമ്പോഴേ ഈ പെൺകുട്ടി പറയാ അനീഷിനെ ശരിയാവില്ല എന്ന്. അനീഷ് എന്നാ ഇത് ചെയ്തിന്, അതാ ഞാൻ ആലോചിക്കുന്നത്. ഏ ഞമ്മളൊന്നും കാണുന്നുമില്ല.
ആ ഓണറാക്കാൻ വേണ്ടി പറയുമ്പോഴും നൂറ പറയുന്നുണ്ട് അയ്യോ അനീഷ് അനീഷിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
അത് അതിലൊരു കാര്യമുണ്ടെന്നാ അറിയാ. അതായത് ഈ അനീഷിന് നൂറയോട് ചെറിയൊരു ഇഷ്ടമുണ്ട്.
ഉം.
എങ്ങനെ അതല്ല, ഒരു വാത്സല്യം മനസ്സിലായ, അത് ആദ്യം മുതലേ ഉണ്ട് നൂറയോട്. കാരണം എല്ലാവർക്കും നൂറയോട് തോന്നുമല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നൂറ ഒരു നല്ല ഗെയിമർ, ഒരു പാവം, ഒരു വലിയ ഇതൊന്നുമില്ല, അങ്ങനെ പിന്നെ പകയൊന്നും മനസ്സിൽ വെക്കുന്നില്ല. ആ ഒരു ദേഷ്യവും വൈരാഗ്യവും കൃത്യമായിട്ട് അനീഷിനോട് കൃത്യമായിട്ട് ആതിര കാണിക്കുന്നുണ്ട്. അതായത് നീ ആരെയും സ്നേഹിക്കാന്നില്ല, ഇതില് നമ്മക്കാരും വേണ്ട.
ഉം, ഉം, ഉം.
അത് മോഹൻലാൽ ഒരിക്കൽ ചോദിച്ചിനപ്പാ, മോഹൻലാൽ ഒരിക്കൽ ചോദിച്ചിന് നിനക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് മനസ്സിലായോ? വേറെ ആൾക്കാർ നൂറിയോട് സംസാരിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ ആയിട്ട് ഇവർക്ക് ഇഷ്ടപ്പെടാത്തൊരു മുഖഭാവന ഉണ്ടായിരുന്നു. അതിനെ എത്രത്തോളം നമ്മൾ പൂഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തു വരും, അതാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നടന്നത്. പിന്നെ ഇന്നത്തെ ഗെയിമിനിപ്പം ആ
ഉം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറെല്ലാം ഏ, അക്ബറും നെവിനെല്ലാം ഇന്ന് നെവിനെല്ലാം എന്തെന്നാ ചെയ്യുന്ന അവിടെ അല്ലേ? ഒരു ടാസ്കിന് വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തു കഴിക്കുക, അതൊക്കെ എന്തെന്നാ പറയണ്ടേ? അത്രക്കും ഒ- ഒ- ഒരു എന്ത് ചീപ്പ് ഗെയിം. അതന്നെ അനീഷ് പറഞ്ഞതുപോലെ ഒരു ചീപ്പ് ഗെയിം ആയി പോയി ഇവരുടേത്.
ഇത് ഇതില് ഏറ്റവും വലിയ രസമുണ്ടായിരുന്നു പണ്ട് ബിഗ് ബോസ് ഈ പിന്നെ ഒരു ഒരാഴ്ച മുമ്പ് ഒരു ബന്നിന്റെ ഒരു ഗെയിം കൊണ്ടുവച്ചിന്. അങ്ങനെ ബന്ന് അവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഇത് നോക്കാൻ മറന്നുപോയി. കുറച്ച് കഴിയുമ്പോൾ ബന്ന് കാണുന്നില്ല, ബന്ന് തെച്ചു മാറി എടുത്ത് തിന്നിനാണ്.
അതല്ലേ പറയുന്നത്. അക്ബർ ഷാനവാസിനെല്ലാം കുറച്ചെങ്കിലും ഒക്കെ പ്രതീക്ഷിച്ചു, ഇത് അവരും എല്ലാം കണക്കന്നെ.
അത്രമാത്രം. അതായത് ഒരു ഗെയിം ഒരു ഗെയിം എന്നില്ലേ, ആ ഒരു ഗെയിം എന്നില്ല ഇതെടുക്കാതെ ആർക്കും വേണ്ട എന്നാ നമുക്കും വേണ്ട, ആർക്കും ഇല്ലെങ്കിൽ നമുക്കും വേണ്ട എന്നുള്ള രീതിയിൽ അവിടെ എല്ലാ ആ അവിടെ എല്ലാവരും വളരെ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ജിഷിൻ കുറച്ച് നല്ല ഇത് കാണിച്ചു കേട്ടാ.
ഒനിയല് ആ നമുക്കില്ലെങ്കിൽ ആർക്കും വേണ്ടാന്ന്, നമുക്കില്ലെങ്കിൽ ആർക്കും വേണ്ട.
ആ ജിഷി ജിഷിൻ ആ കുറച്ച് ഇത് കാണിച്ചു.
ആ ജിഷിൻ ഇന്നും കുഴപ്പമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ ഒരു ആര്യനും കുറച്ച് നല്ല ഇത് കാണിച്ചു കേട്ടാ. ഇന്ന് ആര്യൻ കുറച്ച് അല്ലെ ഉഷാറാക്കി നിന്ന് അല്ലേ ശരിക്കും.
അത് ഓ- അവന് ഒന്നും കിട്ടാത്തത് കൊണ്ട് അവൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന്.
ആ ആര്യക്ക് ആ അതന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നായിരുന്നു. ആ എന്നാലും അല്ല പറയാറുന്നേ.
ആ
പക്ഷേ ഇവര് ആ ഒരു ഇതില് പക്ഷേ ഒരുപാട് ആൾക്കാർ അവിടെ നല്ല രീതിയിൽ ഇന്ന് വെറുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ആ കമ്പാരിറ്റീവ്ലി ആ നല്ല രീതിയിൽ സംസാരിച്ചെന്ന് എനിക്ക്.
ഇതൊക്കെയാണ് ഇന്നത്തെ അല്ല ഇന്ന് നടന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പറ്റി.
ഉം.
പിന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു വേറെ കാര്യമുണ്ട്. ഇന്ന് രാവിലെ മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് എന്ന് പറഞ്ഞാൽ വെറും ബോറായിരുന്നു.
സത്യം ലൈവിലൊന്നും ഒന്നുമില്ല, ഒരു ഒരു കണ്ടന്റും ഇല്ല, ഒന്നുമില്ല.
യോ ഇവൊന്നൊന്നും ഞാനല്ലേ ശരിക്ക്.
ഞാനിങ്ങനെ വിചാരിച്ചു ഈശ്വര ഈ ടാസ്ക് എങ്ങാണ്ട് റദ്ദാക്കി കഴിഞ്ഞാ ഇനി ലൈവിൽ എന്തെന്നാ നമ്മൾ കാണണ്ടേ അല്ലേ?
പിന്നെ അത് മാത്രല്ല, ഈ ലൈവിൽ ഇനിയിപ്പോ നാളെ ഒരു രണ്ടു മണിയാകുമ്പോ ഈ ഇതാദ്യം തുടങ്ങുള്ളൂ.
ഒന്നും കാണാനില്ല.
അപ്പൊ തുറന്നാ മതിയായിരുന്നു. വെറുതെ എന്തിനാ മനുഷ്യന്മാരെ വില കളി, സമയത്തിന്റെ വില കളിന്ന് ഒരു ഒലക്കയില്ല. അതാ പറയാനുള്ളത്.
ഇതുവരെയുള്ള സീസണിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻസിനെ എവിടെയും കണ്ടിട്ടില്ല.
അയ്യോ,
സത്യം പറഞ്ഞാൽ എത്ര സീസണായി നമ്മൾ കാണുന്ന.
അതെ അതെ അതെ. അത് അല്ല, എനിക്ക് തോന്നുന്ന വെച്ചാൽ ലാലേട്ടന്റെ ആ ഒരു പറച്ചിലും കാര്യങ്ങളിലാണ് തോന്നുന്നു ഇവരിങ്ങനെ സൈലന്റ് ആയി പോയത്.
ആ അത് പിന്നെ ലാലേട്ട ഓണവില്ലാക്കാൻ നോക്കി, നന്മ മരങ്ങളാക്കാൻ നോക്കി. എവിടെ നന്മ മരായത്? ഇവരുടെ പകയും വിദ്വേഷം മാത്രമേ ഉള്ളൂ. ഒരു ഗെയിമിനോട് ഒരു ഇൻട്രസ്റ്റും ഇല്ല, ഒന്നുമില്ല.
അതല്ലേ പറയുന്നത്.
ഇങ്ങനെ വരുന്ന എന്താണ്ടൊക്കെയാ കാണിക്കുന്നു പോകുന്നു.
ഇവര് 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 നന്മ ഇപ്പൊ ഇപ്പൊ എന്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ കൃത്യമായിട്ട് ആ ഷേവിങ്ങിന്റെ കാര്യമെല്ലാം ചോദിക്കണം. പക്ഷെ എങ്ങനെ ചോദിക്കൂല ചിലപ്പോഴേ, മനസ്സിലായി? എന്നാ വെച്ച് കഴിഞ്ഞാൽ അവർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉണ്ടായിരുന്നോ എന്നുവെച്ചാ അല്ലല്ല, ഞാൻ ഞാൻ നിന്നോട് പറഞ്ഞില്ല.
അങ്ങനെ ആണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. അത് പിന്നെ ഫിഫ്റ്റിയത്ത് എപ്പിസോഡ് ആയതുകൊണ്ട് മുക്കിയതാണെന്നെങ്കിലും വിചാരിക്കാം.
എന്നുവെച്ചാൽ ഇവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്.
അതുണ്ട്, അവരെ ടാർഗറ്റ് ചെയ്യാൻ വിടുന്നില്ല, അവരെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുവാ.
അത് കൃത്യമായി അത് ആ അത് അതില് അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം മാത്രമേ ബിഗ് ബോസ് സുതാര്യമാകുള്ളൂ എന്ന് എൻ്റെ അഭിപ്രായമായിരുന്നു. ഇത് പേഴ്സണലായിട്ട് കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിട്ട് ഇതൊരു മെഗാ സീരിയലായിട്ട് അങ്ങ് മാറിക്കൊണ്ടിരിക്കല.
സത്യാണെന്ന്
ശരിക്കും പറയാലോ, ഉള്ള കാര്യം എങ്ങനെയൊന്നും ഈശ്വരാ
അല്ല, എന്തൊക്കെ സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു സ്റ്റോറി ലൈൻ ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു നായകനും ഒരു വില്ലനും അല്ലും ഇല്ലേ?
ഇന്ന് അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വീട്ടുണ്ടായില്ലേ, ഇതിന്റെ ഡയറക്ടർ എന്ന് പറയുന്ന ഒരാള് മറ്റേ ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിന്, നീ അതിന്റെ അടിയിൽ വന്ന കമന്റ് കാണണം, നിന്നെ ഞാൻ കാണാൻ വേണ്ടി ഇരിക്കുവാടാ, നീയാന്നല്ലേ ഇത് ഇത്രയും കൊളാക്കി വെച്ചത്. നല്ല രീതിയിലുള്ള ഇതാണ് കിട്ടുന്നത്.
ശരിക്കും സീസൺ സെവൻ എന്ന് പറഞ്ഞിട്ട് ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രേക്ഷകർക്കുള്ള ഏഴിന്റെ പണിയാന്ന് പ്രതീക്ഷിച്ചതേ ഇല്ലായിരുന്നു അല്ലേ?
പിന്നെ സത്യമായിരുന്നു. ഇനി സത്യം പറഞ്ഞ ഇത് നൂറ് ദിവസം ആയാ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന ഞാൻ. ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുത്തുപോയായിരുന്നു.
ആ സത്യം, വെറുത്തുപോയി, ഒന്ന് വേഗം തീർന്നു പോയെങ്കിലും എന്ന് വിചാരിക്കുവാന്ന്.
ആ അത്രമാത്രം എന്താ വെച്ചാലേ.
ഇത്രയും കാലം നമ്മൾ അയ്യോ തീരാറായല്ലോ തീരാറായല്ലോ എന്ന് വിചാരിക്കും.
അതെ അതെ അതെ,
ഇത് അയ്യോ ഒന്ന് വേഗം തീർന്നാ മതി, എല്ലാത്തിനും ഒന്ന് പിരിച്ചു വിടുമോന്ന് വരെ ചിന്തിച്ചു.
സത്യമായിരുന്നു.
ഇന്നത്തെ ഗെയിം കണ്ടപ്പോ മടുത്തു.
അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിന് തന്നെ ഒന്നിക്കിലെന്ന് പറഞ്ഞാൽ വൈൽഡ് കാർഡിനെ കയറ്റുക, ഇല്ലെങ്കിലൊന്നൊരു ആർക്കെങ്കിലും ഒരു റീഎൻട്രി കൊടുക്കുക.
ഉം. ഇനി ഒരു വൈൽഡ് കാർഡ് വന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും നടക്കും തോന്നുന്നുണ്ട്? ഒരു റീ എൻട്രി വന്നാലും ഒരു മണ്ണാങ്കട്ടി നടക്കാൻ പോകുന്നില്ല.
റീഎൻട്രി റീഎൻട്രി വേണോ? റീഎൻട്രി ഞാൻ പറയാം, റീഎൻട്രി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചവിട്ടി മേയിച്ചിട്ട് അങ്ങ് പോകാറുണ്ട്. അങ്ങനെയും ഉണ്ടാവുമായിരുന്നു. അവൻ പറയാൻ പറ്റൂല.
ശാരികയാ,
മനസ്സിലായി? ആരെങ്കിലും നനഞ്ഞ പടക മനസ്സിലായി.
പിന്നെ ആരാ? അപ്പാനിയാ, മസ്താനിയാ, ആർ ജെ ബിൻസിയാ, ആരെയാ റീ എൻട്രി വേണ്ട നിങ്ങൾക്ക്?
അപ്പാനി കണക്കിന് ഇത് എവിടെ തെറിവിളിക്കും. ആ ശരി, അല്ല മസ്താനിനെ കയറ്റി വിട്ടാ.
ആരും ഈ ഇല്ല, ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് ഒന്നും സാധിച്ചിട്ടില്ല. ഇനിയിപ്പം ഇവരുടെ ഈ ഒരു നിലവിലെ പോക്ക് വെച്ചിട്ട് ഒരാള് റീ എൻട്രി കയറിയിട്ട് എനിക്ക് തോന്നുന്നില്ല വലിയ ഒരു മാറ്റമൊന്നും.
അല്ല കപ്പ് ഇല്ലേ, കപ്പ് കപ്പ് മാറ്റിയാക്കനെ. കപ്പ് ഇപ്രാവശ്യം ബിഗ് ബോസിന് കൊണ്ടുപോയായിരുന്നു. ബിഗ് ബോസ് അന്വേഷണം കൊടുക്കും, അത് ഉറപ്പാ. പക്ഷെ ആ ഇവനാ ഇവനാട്ടാ നമ്മളെ നമ്മുടെ അക്ബറിനെ കയറ്റി വിടാൻ നല്ലോണം ശ്രമിക്കുന്നുണ്ട് അവര്.
അക്ബർ പക്ഷെ ഇന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അക്ബർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു.
ആ
ആള് ഇന്നലെ ഇന്നലത്തെ ഒരു ഗെയിം വെച്ച് നോക്കുമ്പോ ഞാൻ വിചാരിച്ച അക്ബർ കയറി വരുന്നുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഉം
പക്ഷെ ഇന്നത്തെ ടാസ്കിൽ എന്തെന്നാ കളിച്ചു കൂട്ടിയത്?
അത് ശരി,
അയ്യോ കഷ്ടം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഒരു ഗെയിം സ്പിരിറ്റോടെ എടുക്കുന്ന ആൾക്കാരേ ഇല്ല അവിടെ.
ഒന്നുമില്ല. അത് അതൊന്നും ഇവന്മാരെ ഞാൻ പറഞ്ഞില്ല, ഇവന്മാരെ എല്ലാം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നം കൊണ്ട് നടക്കലാ.
ആ ആ ഈഗോയും ഒരു ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് ഇവർ ഒന്നും ഈഗോ മാറിയിട്ടില്ല.
മനസ്സിലായി? ഇത് അത് മാത്രല്ല എനിക്ക് ഓന് അല്ല ഈ അങ്ങനെയല്ല, ആദില നൂറ ഒരാള്, ഓനിയല് അഭി അഭിലാഷ് ഒരാള്, ഇവന്മാർ എന്ത് കളിയാ കളിക്കുന്നത്?
ആര്യൻ ജിസേൽ ഒരാള്, ആദില നൂറ അനുമോളും കൂടി ഇപ്പൊ അതിൽ വന്നു.
ആര് അല്ല, പക്ഷെ ഒരു കാര്യം, ജിസേൽ ജിസേൽ ആ അയ്യോ ഇവന്മാരുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ അത് അത് മാത്രല്ല, ഈ ഗെയിം ഈ ഗെയിം കൊടുത്തപ്പോ ഇവന്മാർ കണ്ടില്ല,
കൊള ഗെയിം കൊളാക്കിയതിന് എല്ലാരും കൈയടിക്കുന്നു. ആ ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്.
അതല്ലേ പറയുന്നേ, അതല്ലേ ഈ ഗെയിം കൊടുത്തപ്പോൾ വേറൊരു കാര്യം കണ്ടില്ല, എന്നുവെച്ചാൽ ആര്യനില്ലേ ഈ മറ്റേ സാധനം മൊത്തം എടുത്ത് ഓടിയിട്ട് പറയാം നമുക്ക് വീതിച്ചെടുക്കാം.
അത് കട്ട് ചെയ്തിട്ടാ, അത് കാണിച്ചിട്ടില്ല. ബിഗ് ബോസിന് തന്നെ നാണക്കേടായി.
അയ്യോ അതെന്തൊരു ബോറായിരുന്നു അതെന്നിട്ട് എന്നിട്ട് പറയാം നമ്മളെല്ലാവർക്കും ദാ ഇവർക്ക് ഇവൻ ഇത്ര ഇവൻ ഇത്ര, എന്നിട്ട് കോയം മണിക്കോ നമുക്ക് ആടെയായിരിക്കും പോയി കുത്തിയിരിക്കാം.
സത്യമായിരുന്നു, ബിഗ് ബോസിന് തന്നെ നാണക്കേട്. അയ്യോ എന്ത് വട്ടന്മാരെന്ന് പറ.
ഞാനും വിചാരിച്ചു ഇതെന്തൊരു ഗെയിമാണ്.
എല്ലാം നന്മമാരാവാൻ നോക്കിയത്.
ആ അത് മാത്രം ബിഗ് ബോസ് ബിഗ് ബോസിന് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനും ടീമിനും ഇല്ലേ ചിരി അടക്കാൻ കഴിഞ്ഞിട്ടായിരുന്നു അത് കണ്ടിട്ട്.
പിന്നെ ബിഗ് ബോസ് അതന്നെയല്ലേ പറഞ്ഞത്.
കാരണം
അല്ല, എത്ര പ്രാവശ്യം പറഞ്ഞു ബിഗ് ബോസിന് തന്നെ മടുത്തു.
അത് അല്ല, അത് കാണുമ്പോ എനിക്കെന്താ ഓർമ്മ വന്നറിയാം, മിന്നാരോ സിനിമയില് മറ്റേ ജഗതിയില്ലേ പട്ടീനെ ബോംബ് എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ട് ആ അത് ബിഗ് ബോസ് ഒരു ബിഗ് ബോസ് ഒരു ഗെയിം കൊടുക്കുന്ന യുവമാർ എന്ത് ചെയ്യുന്ന അറിയാം, അത് തെച്ച് കൊണ്ടുപോയിട്ട് മര്യാദക്ക് നല്ല
ഉം. ആ പറഞ്ഞോട്ടോ. ശരിക്കും. ആ ഓ, ഇത് ഇൻഡിവിജ്വൽ ഗെയിമാണ്, ഇത് ഇങ്ങനെയല്ല കളിക്കണ്ടേന്നും കൂടി പറഞ്ഞു കൊടുക്ക.
എന്റെ ഭഗവാനെ, അയ്യോ കഷ്ടായിരുന്നു അത്.
എന്താ ചെയ്യാ, ഒരു ടാസ്ക് ലെറ്റർ വായിച്ചിട്ട് അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ആന്ന് അത് മാത്രല്ല, ഇന്ന് ഗെയിം എന്ന് പറഞ്ഞാൽ അനീഷ് അടിപൊളിയാക്കി ഗെയിം അല്ലേ, ഗെയിം സൂപ്പറാക്കി അനീഷ.
ഉം. അത് അയാളുടെ ക്ഷമ പരീക്ഷിച്ചു എല്ലാരും കൂടി. ആ ലാസ്റ്റ് അയാൾ ഒരു പൊട്ടിത്തെറിക്കലായിരുന്നു.
അല്ല ക്ഷമ പരീക്ഷയ്ക്ക് മാത്രല്ല, അയാള് ഗെയിമില് ഒരുപാട് രസങ്ങള്.
പക്ഷെ ആ മനുഷ്യനെ ഞാൻ സമ്മതിച്ചിന് കേട്ടാ.
ആ
അനുമോളുടെ കാലില് വരെ വീഴുന്നു.
അത് അല്ലല്ല ഇല്ല, ഞാൻ വേറൊരു കാര്യം കൂടി ഉണ്ട് എന്നാ അറിയാ, അതായത് ഈ ആദില ഇത്രയും ദേഷ്യത്തില് ഒരുപാട് സമയം പൊട്ട ഏ പിന്നെ മരപ്പോ എന്നെല്ലാം പറഞ്ഞ് സംസാരിച്ചിട്ടും ഇയാൾ ഒരു തെറിവാക്ക് പറഞ്ഞിട്ട് അത് നീ കണ്ടില്ല, ഇയാൾ ഒരു ആ അതെ ഇത് ഡേറ്റി ഗെയിമാന്നല്ലേ പറയുന്നത്.
വേറൊരാൾ അവിടെ ഇത്രയും ഒരു സംഭവം ചെയ്യുക. ആ ആ ശരിയാ. ചീപ്പ് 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 എന്ന് മാത്രമേ പറയുന്നു. ചീപ്പ് ഗെയിം ചീപ്പ് ഗെയിം. ആ
അയാൾ ഒരു തരത്തിലുള്ള തെറി ഉപയോഗിക്കോ, വേറെ ആരെങ്കിലും ആണെങ്കിൽ നീ പൊടി എന്തെങ്കിലും ഉപയോഗിക്കില്ല, അയാൾ അങ്ങനെ പോലും ഉപയോഗിക്കുന്നില്ല.
ആ സത്യം അല്ലേ?
അയാളെ സത്യം പറയാലോ, എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ലാലേട്ടന് പകരം ആരുണ്ട് ബിഗ് ബോസ് നയിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് അനീഷ് തന്നെയാണ് അല്ലേ? അതിന്റെ എല്ലാ ക്വാളിറ്റി ഉണ്ട് അനീഷിന്, ഉള്ള കാര്യം എല്ലാ കാര്യങ്ങളെ പറ്റി അറിയാം. അതാണ് അയാളെ ഭയങ്കര ക്വാളിറ്റി എന്ന് പറയുന്നത് കേട്ടാ. അയാൾ ഇഷ്ടപ്പെടാത്ത ആളുടെ ഇപ്പൊ അതാ പറയുന്നത്,
ഇല്ല, ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടതോടുകൂടി അയാള് വേറെ ലെവലിലെത്തി.
അതല്ലേ പറയുന്നേ, വേറെ ലെവലിലെത്തി അനീഷ്.
ആ അയാൾ അത് വലിച്ചു ചാടുമ്പോ പ്രേക്ഷകർക്ക് കൂടി കൈയടിക്കണം എന്ന് തോന്നുന്നല്ലേ?
പിന്നെ നമ്മളെല്ലാരും കൈയടിച്ചില്ലേ?
സാധാരണ നമ്മളൊരു ടാസ്ക് നശിപ്പിക്കുമ്പോ ഇയാൾ ഇതെല്ലാം കൊളാക്കിന്നല്ലേ നമ്മൾ ചിന്തിക്കുക.
ആ പിന്നെ
ഇത് നേരെ മറിച്ച് അയാളുടെ ആ ഒരു ഏഹ്, എന്താ പറയാ, അത്രയും അധികം അയാളെ എന്താ പറയാ ഈ ഇടിച്ചു താഴ്ത്തിയിട്ട് ആ ഒരു ക്ഷമ അയാളെ അങ്ങേ അറ്റത്തെത്തിച്ചിട്ട് അയാൾ പ്രതികരിക്കുന്ന കാണുമ്പോ നമുക്ക് കൈയടിക്കണം എന്ന് തോന്നുന്നു.
അതെ അതെ സത്യമായിരുന്നു. അതെ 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 സത്യമായിരുന്നു. അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
ഉം. ഉം.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാനുണ്ട്. കാരണം ഇന്ന് രാത്രി ഉറങ്ങുന്നില്ല, ഇന്ന് അനീഷിനെ ഞാൻ കാവലെ കിടക്കുമെന്ന് നടന്ന്. കാരണം എന്ന് വെച്ചാൽ എന്തോ സംഭവിക്കുമെന്ന് അറിയാമല്ലോ. കാരണം ഇന്ന് കാവലെ കിടക്കുവാന്ന്, ഇന്ന് ഫുള്ള് ലൈവ് കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അയാൾ ഇനി എന്തെങ്കിലും ചെയ്യുമോന്ന് അറിയില്ല, അതാണ് ഉറപ്പായിട്ട് ചെയ്യുമായിരുന്നു.
ആ അങ്ങനെയൊന്നും
മനസ്സിലായ?
ഏ ഇല്ല ഇല്ല, എനിക്ക് വിശ്വാസമില്ല.
അത് ബിഗ് ബോസ് അല്ലേ ഇന്ന്?
ബിഗ് ബോസ് ആണെങ്കിലും ഇന്നലെ കാണിച്ചതെന്ന് പറഞ്ഞാൽ, ഇന്നലെ കാണിച്ച ബിഗ് ബോസ് എന്നാലും ഇന്നലെ കാണിച്ച ബിഗ് ബോസ് ഒന്ന് വൺ ചെയ്താ അത് പറയാറുന്നേ എത്ത് ഒരു ഫണ്ണുമല്ല.
അവിടെ പത്തെഴുപത്തഞ്ച് ക്യാമറകളുണ്ട്. അതൊരു ഫണ്ണല്ലേ? ഇന്നലെ ഇന്നിപ്പം അനുമോളും ജിസേലും നെവിനെല്ലാം കൂടി കണ്ടില്ലേ കറുത്തമ്മയായിട്ട്?
ഞാൻ നമ്മ- ഞാൻ നിന്നോട് ഞാൻ ഒരു ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചു. അതേ, പക്ഷെ അത് കർത്തമ്യ ആയിക്കോട്ടെ, പക്ഷെ ഈ ഒരു ക്രീം എടുത്തിട്ട് ഇവിടെ തേച്ച് കഴിഞ്ഞാൽ അയാളെ ചെവിയിലോ മൂക്കിലോ പോയാൽ അപ അപകടം. അത് വലിയ അപകടം തന്നെയാ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. കാരണം എന്തെങ്കിലും അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിലേ.
ആദിലെ ആയോണ്ട് പ്രത്യേകിച്ച് വേറെ വല്ലവരും ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആ ആ അതന്നെ. അപ്പൊ നന്ദി, നമസ്കാരം.